കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിരന്തരം വിമർശനം നേരിടുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. നമുക്കറിയാം, സമീപകാലത്ത് കേരളത്തിലെ കോളേജുകൾ കേന്ദ്രീകരിച്ച് നടന്ന പല അക്രമ സംഭവങ്ങളിലും എസ് എഫ് ഐയുടെ പേര് ഉയർന്നു വന്നതാണ് രൂക്ഷമായ വിമർശനത്തിന് വഴിവെച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം. ബിനോയ് വിശ്വം അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എസ് എഫ് ഐയുടെ ഈ രീതിക്കെതിരെ രംഗത്ത് വന്നതാണ്. ഇപ്പോഴിതാ എഴുത്തുകാരനായ ബെന്യാമിനാണ് അതേ ഭാഷയിൽ തന്നെ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. അതും എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ബെന്യാമിൻ എസ് എഫ് ഐക്കെതിരെ വിമർശനമുയർത്തിയിരിക്കുന്നത്. എസ് എഫ് ഐ ജില്ലാ president C V Vishnu Prasad, S F I സംസ്ഥാന secretary P M Arsho, president K Anusree, E Afsal, V Vichitra, Vaishnav Mahendran, D Y F I സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, സംഘാടക സമിതി ചെയർമാൻ കെ ശശിധരൻ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിലാണ് നേതാക്കൾക്ക് മുമ്പിൽ വെച്ച് തന്നെ ബെന്യാമിൻ തന്റെ വിമർശനം ഉന്നയിച്ചത്. എസ് എഫ് ഐ ആത്മാർത്ഥമായ സ്വയം വിമർശനം നടത്തേണ്ട കാലമാണിതെന്നാണ് ബെന്യാമിന്റെ വിമർശനം. മുൻകാലങ്ങളിൽ എസ് എഫ് ഐക്കാരനുണ്ടാകണമെന്ന് കരുതിയ സംശുദ്ധി എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അംഗീകരിക്കണം. വിവാദങ്ങളിൽ ചിലതെങ്കിലും ശരിയെന്ന് സമ്മതിക്കേണ്ടി വരും. വിവാദത്തിൽ പെടുന്നയാൾ എന്തുകൊണ്ട് നേതൃനിരയിലേക്ക് വരുന്നുവെന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞ ബെന്യാമിൻ പ്രവർത്തകരും ഭാരവാഹികളും ചെയ്യുന്ന കാര്യങ്ങൾ ഇഴകീറി പരിശോധിക്കുകയും ഓഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന കാലമാണിതെന്നും കൂട്ടിച്ചേർത്തു. എല്ലാ കാലത്തും മാധ്യമ വിചാരണയും വലതുപക്ഷ പ്രചാരണവും നടന്നിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടും സംശുദ്ധിയും രാഷ്ട്രീയ ബോധത്തോടും ജാഗ്രതയോടും കൂടി സമൂഹത്തിൽ ഇടപെടുകയും ചെയ്യേണ്ട കാലമാണിത്. പ്രതിസന്ധികൾ നേരിടുന്നില്ലെന്ന് പുറമേക്ക് പറഞ്ഞാലും എന്നോട് വിയോജിച്ചാലും അങ്ങനെ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യമെന്നും ബെന്യാമിൻ പറഞ്ഞു. ഏതെങ്കിലും കോളേജ് യൂണിയന്റെ ഭരണം പിടിക്കുക എന്നുള്ളത് ഒരു കാലത്തും എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട ചിന്താ പദ്ധതിയുടെ ഭാഗമല്ല. കേരളത്തിലെ എല്ലാ യൂണിയനുകളും പിടിച്ചാൽ പോലും അതല്ല നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന ബോധ്യം എല്ലാ കാലത്തും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതിലും മഹത്തായ ആശയങ്ങൾ ഓരോ വിദ്യാർത്ഥിയുടെയും ഉള്ളിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഓരോ എസ് എഫ് ഐ പ്രവർത്തകന്റെയും മുന്നിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം സൂക്ഷ്മതയോടെ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ട കാലം കൂടിയാണ് ഇതെന്ന് തിരിച്ചറിയണമെന്നും ഇത്തരത്തിലുള്ള ഒരു ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ആത്മാർത്ഥമായ സ്വയം വിമർശനങ്ങൾ കൂടി നടത്തേണ്ടതുണ്ടെന്നും താൻ കരുതുന്നുവെന്നും ബെന്യാമിൻ പറഞ്ഞു. ഒരു തിരഞ്ഞെടുപ്പിലും ജയിച്ചില്ലെങ്കിലും പഴയകാലത്തെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് കലാലയം നൽകിയിരുന്ന സ്വീകാര്യത വലുതായിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അറിയാവുന്ന എത്ര എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസുകളിലുണ്ടെന്ന് ആത്മപരിശോധന നടത്തണമെന്നും ബെന്യാമിൻ പറഞ്ഞു. പ്രസംഗത്തിലെ ബെന്യാമിന്റെ പ്രധാനപ്പെട്ട വാക്കുകൾ നോക്കുകയാണെങ്കിൽ അത് ഇത്തരത്തിലാണ്. പുതിയ കാലത്ത് തങ്ങൾ മോദി ഭക്തരാണെന്നും വർഗീയവാദികളാണെന്നും സംഘിയാണെന്നും സമ്മതിക്കാൻ മടിയുള്ള ചിലരുടെ പുതിയ വീരവാദത്തിന്റെ പേരാണ് പഴയ എസ് എഫ് ഐ എന്ന് പറയുന്നത്.
ഞാൻ അത്തരക്കാരെക്കുറിച്ചല്ല പറയുന്നത്. എന്നും പ്രസ്ഥാനത്തിന്റെ നിശബ്ദ സാന്നിധ്യമായി തുടരുന്ന, ലോകത്തിന്റെ ഏത് കോണിലേക്ക് ഉപജീവനത്തിനായി പോയാൽ പോലും പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു എന്ന് അഭിമാനത്തോടെ കരുതുന്ന, പ്രസ്ഥാനത്തെ കാരണങ്ങളില്ലാതെ സ്നേഹിച്ചിരുന്ന, അചഞ്ചലമായ കമ്മ്യൂണിസ്റ്റ് വിശ്വാസം ഇപ്പോഴും തുടരുന്ന ആയിരക്കണക്കിന് മനുഷ്യരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പോൾ അത്തരം മനുഷ്യരിലുള്ള പ്രസ്ഥാനത്തോട് ഇപ്പോഴുമുള്ള കൂറ് ഞാൻ കണ്ടിട്ടുണ്ട്. എസ് എഫ് ഐ എല്ലാ കാലത്തും മൂന്ന് കാര്യങ്ങളിൽ കലാലയങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ക്യാമ്പസുകളിലേക്ക് ജാതി വർഗീയ സംഘടനകൾ കടന്നു വരുന്നത് തടയുന്നതിൽ എസ് എഫ് ഐയുടെ വലിയ ശ്രദ്ധയുണ്ടായിട്ടുണ്ട്. രണ്ട്, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റത്തിനെതിരെ വലിയ പ്രതിരോധം കലാലയങ്ങൾക്കുള്ളിൽ സംഘടിപ്പിച്ചത് എസ് എഫ് ഐ ആണ്. മൂന്ന്, റാഗിങ്ങിനെതിരെ വലിയ പോരാട്ടങ്ങളും പ്രചരണ പ്രവർത്തനങ്ങളും അവബോധങ്ങളും നടത്തിയത് എസ് എഫ് ഐ ആണ്. പണ്ട് എസ് എഫ് ഐ ശക്തമായിരുന്ന ഒരു ക്യാമ്പസിലും റാഗിംഗ് ഉണ്ടായിരുന്നില്ല എന്നത് നാം ഓർക്കണം. ഇത്തരത്തിലായിരുന്നു എസ് എഫ് ഐക്കെതിരെ ബെന്യാമിൻ ഉയർത്തിയ വിമർശനങ്ങളിൽ ചിലത്.